Balaramapuram ത്ത് 2 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ അമ്മാവൻ ഹരികുമാറിന് നിലവിൽ ജോലിയൊന്നുമില്ല. ഏറെക്കാലം പൂണൂലിട്ട് കൊല്ലത്തുള്ള ക്ഷേത്രത്തിൽ പൂജാരിയാണെന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. ഇടക്ക് അത് മതിയാക്കി വീടിനുള്ളിലായി. ഹരികുമാർ ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നുവെന്ന രീതിയിലും റിപ്പോർട്ടുകളുണ്ട്. ശ്രീതുവിന് ദേവസ്വം ബോർഡിൽ താൽക്കാലിക ജോലിയുണ്ടെന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. അടുത്തിടെ തലമൊട്ടയടിച്ച ഇവർ ക്യാൻസറാണെന്ന് പലരോടും പറഞ്ഞിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. 2 ദിവസം മുൻപ് വീട്ടിലുണ്ടായിരുന്ന 30 ലക്ഷം രൂപ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ശ്രീതു Balaramapuram പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. സംശയം തോന്നിയ പോലീസ് പരാതി എഴുതി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട് മടക്കി. ഇവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. കുഞ്ഞ് ശല്യമാണെന്ന് ഹരികുമാർ 2 ദിവസം മുൻപ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായി ശ്രീതു പറഞ്ഞു. കുഞ്ഞ് കരയുന്നതും ശബ്ദമുണ്ടാക്കുന്നതും ശല്യമാണെന്നായിരുന്നു ഇയാൾ പറഞ്ഞത്. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ആരുമറിയാതെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലിട്ടെന്നാണ് പ്രതിയുടെ മൊഴി. സഹോദരിക്ക് കൊലപാതകത്തിൽ പങ്കില്ലെന്നും ഇയാൾ പറഞ്ഞിട്ടുണ്ട്. വാടക വീട്ടിലാണ് കുട്ടി കൊല്ലപ്പെട്ടത്. ഈ വീടിന്റെ അകത്തും പുറത്തും കുഞ്ഞ് ദേവേന്ദുവിന്റെ ഓർമ്മകൾ മാത്രമാണ്. വീടിനകത്ത് ചുവരിൽ നിറചിരിയോടെയുള്ള ചിത്രങ്ങളുമുണ്ട്. അതിലൊരു ചിത്രത്തിൽ അമ്മാവൻ ഹരികുമാറും ഒപ്പമുണ്ടായിരുന്നു. പുറത്ത് ദേവേന്ദുവിന്റെ ചെരുപ്പുകളും അയയിൽ കുഞ്ഞുടുപ്പുകളും കാണാം. ഇതെല്ലാം കണ്ടവർ ഹൃദയവേദനയോടെയാണ് അവിടെ നിന്നും മടങ്ങിയത്. അതേസമയം കൊന്ന മാതൃസഹോദരനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉച്ചയോടെ നെയ്യാറ്റിൻകര മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കുക. പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. കുഞ്ഞിന്റെ മാതാപിതാക്കളെ അന്വേഷണ സംഘം ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Kottukalkonam വാറുവിളാക്കത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഹരികുമാറിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ശ്രീതുവുമായും വഴിവിട്ട ബന്ധത്തിന് ഇയാൾ ശ്രമിച്ചിരുന്നുവെന്നാണ് സൂചന. ഇതു നടക്കാത്തതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും പെരുമാറ്റവും മൊഴികളിലെ വൈരുദ്ധ്യവും തിരിച്ചറിഞ്ഞ പോലീസ് ഇരുവരുടെയും വാട്സപ്പ് ചാറ്റുകൾ പരിശോധിച്ചാണ് കേസിൽ വഴിത്തിരിവായത്. കൊലപാതകത്തെക്കുറിച്ച് ശ്രീതുവിന് അറിവില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. കൃത്യം സഹോദരി ഭർത്താവിന്റെ തലയിൽ കെട്ടിവെക്കാനും പ്രതി ശ്രമിച്ചു. കൊലക്കേസിൽ പിടിക്കപ്പെട്ടാൽ മാനസിക പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ഹരികുമാർ നടത്തിയ ശ്രമങ്ങൾ പോലീസ് പൊളിച്ചു. ഹരികുമാർ മുൻപും പല കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം സഹോദരിയെ നിയമവിരുദ്ധമായി പല കാര്യങ്ങൾക്കും ഇയാൾ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ശ്രീതുവിനെ ഇന്നലെ പൂജാപുര മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിരുന്നു. കുടുംബത്തിൽ ചില അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇക്കാര്യത്തിൽ വ്യക്തത വരാനുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.